സിനിമയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്, മുന്നൂറ് വർഷം തൊട്ട് ഇപ്പോഴും ഭൂമിയിൽ മെറ്റാ ഹ്യൂമൻസ് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന്. അതായത് പ്രത്യേക കഴിവുകളുള്ള മനുഷ്യർ. ഇങ്ങനെ അപൂർവ ശക്തികളുള്ള മനുഷ്യരിൽ നല്ലവരും വില്ലന്മാരും ഉണ്ടായിരുന്നു. ഇതുപോലെയുള്ള ഒരു മെറ്റാ ഹ്യൂമനിൽപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു സൂപ്പർമാനും. സൂപ്പർമാന്റെ യഥാർത്ഥ പേര് കാൽ ഏൽ എന്നാണ്. സൂപ്പർമാൻ യഥാർത്ഥത്തിൽ ഒരു മെറ്റാ ഹ്യൂമൻ മാത്രമല്ല, അന്യഗ്രഹ ജീവി കൂടിയാണ്. സൂപ്പർമാൻ ക്രിപ്റ്റോൺ എന്ന് പറയുന്ന ഗ്രഹത്തിൽ നിന്നാണ് ഭൂമിയിലേക്ക് എത്തിയത്. ഈ ക്രിപ്റ്റോൺ ഗ്രഹം തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂപ്പർമാന്റെ അച്ഛനും അമ്മയും തങ്ങളുടെ മകനെങ്കിലും രക്ഷപ്പെടണം എന്ന് വിചാരിച്ച് സൂപ്പർമാനെ ഒരു സ്പേസ് ഷിപ്പിൽ കയറ്റി ഭൂമിയിലേക്ക് അയച്ചതാണ്. ഈ സ്പേസ് ഷിപ്പ് അമേരിക്കയിലെ സ്മാൾവിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വീഴുകയും കുട്ടിയായ സൂപ്പർമാനെ കർഷകരായ ദമ്പതികൾക്ക് കിട്ടുകയും അവർ സൂപ്പർമാനെ എടുത്ത് വളർത്തുകയും ചെയ്യുന്നു. ക്ലാർക്ക് കെന്റ് എന്നുള്ള പേരും അവന് കൊടുക്കുന്നു. മഞ്ഞഗ്രഹമായ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം അബ്സോർവ് ചെയ്യാനുള്ള കഴിവും ഭൂമിക്ക് ക്രിപ്റ്റോണിനെ പോലെ വലിയ ഗുരുത്വാകർഷണ ബലം ഇല്ലാത്തതും ക്ലാർക്കിനെ വലിയൊരു സൂപ്പർ പവറുള്ള ആളാക്കി മാറ്റുന്നു. വളർന്ന് വലുതായ ക്ലാർക്ക് ഈ ശക്തി ഉപയോഗിച്ച് ലോകത്തെ രക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ക്ലാർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കാരണം ആ സ്പേസ് ഷിപ്പിന്റെ കൂടെ ക്ലാർക്കിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ഒരു മെസ്സേജ് അയച്ചിരുന്നു. അത് ഇങ്ങനെയാണ്: ക്രിപ്റ്റോൺ തകരുന്നു, ഇനി പ്രതീക്ഷ ഭൂമിയും കാലേലിലുമാണ്. കാലേലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാർക്കിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ക്ലാർക്കിന് ഇട്ടിരിക്കുന്ന പേരാണ്. ഈ മെസ്സേജ് കേൾക്കുന്ന ക്ലാർക്ക് വിചാരിക്കുന്നത് തന്റെ അച്ഛന്റെ അമ്മയുടെ ആഗ്രഹം ഭൂമിയെ രക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ക്ലാർക്ക് സൂപ്പർമാൻ എന്നൊരു പേര് സ്വീകരിക്കുകയും ഭൂമിയെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നു.